ആർക്കും ഈ ഇത്ര ക്വാളിറ്റിയിൽ ഈ നിലവാരത്തിൽ കൊടുക്കാൻ കഴിയില്ല, അത് ഞാൻ ഉറപ്പ് തരും.
കഴിയത്തില്ല.
പ്രിയമുള്ളവരെ, ഞാൻ പറയുന്നതാണ്, നിങ്ങൾ എൻ്റെ ഷോറൂമിലേക്ക് വന്ന് നിങ്ങൾ എൻ്റെ ഓഫറുകൾ കാണുക. എടുത്തില്ലേലും എടുത്താലും കൈനിറയെ സമ്മാനങ്ങളുമായിട്ട് തിരിച്ചു പോവുക.
അത് ഏറ്റവും വലിയ പ്രത്യേകത, നിങ്ങൾ വാങ്ങണ്ട, വന്നൊന്ന് കണ്ടിട്ട് പോയില്ലേ, കണ്ടിട്ട് പോയാലും സമ്മാനമാണ്.
അതെ അതെ, സമ്മാനമാണ്. നമ്മുടെ ഈ ഷോറൂം സന്ദർശിച്ചാൽ സമ്മാനം ഉറപ്പാണ്.
സമ്മാനം ഉറപ്പാ.
ഇത് യഥാർത്ഥമാണോ ഈ നടക്കുന്നത് ജനങ്ങൾക്ക് ബോധ്യമാവണം. മെത്ത വാങ്ങുമ്പോൾ ഒരു ക്യൂൺ സൈസ് കട്ടിലുണ്ട് അതിൻ്റെ കൂടെ. ഒരു മെത്തയുടെ വിലയ്ക്ക് ഒരു കട്ടിലും കൂടെ ഫ്രീ കൊടുക്കുന്നു. ഒരു വീട് നിറയ്ക്കാൻ 59,900 നമ്മളൊരു പാക്കേജ് ഇട്ടിട്ടുണ്ട്. നമുക്കൊരു വീട്ടിലേക്കുള്ള എല്ലാ ഫർണിച്ചറുകളും ഫുള്ള് സാധനം.
ഫുള്ള് സാധനം 59,900 ഉണ്ടെങ്കിൽ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഫർണിച്ചറും നമ്മുടെ സ്വന്തം ടാസിൽ കിട്ടും.
അരമണിക്കൂർ സ്പെൻഡ് ചെയ്യാൻ ഈ കടയിൽ വരുന്നവർ 2-3 മണിക്കൂർ കഴിഞ്ഞാണ് ഇവിടുന്ന് പോകുന്നത്. എല്ലാവരും പറയുന്നു, ഞങ്ങൾ കൊടുക്കുന്നു. ഈ വർഷത്തേത് ടാസ് ഓണം സൂപ്പർ ഓണം.
നമസ്കാരം. ഏറ്റവും മികച്ച സാധനങ്ങൾ ഏറ്റവും വിലക്കുറവിൽ കിട്ടിയാൽ ആരാണ് വാങ്ങാത്തത്? ആരെങ്കിലും വാങ്ങാതിരിക്കുമോ?
എല്ലാവരും മേടിക്കും, ആരായാലും മേടിക്കും.
മികച്ചതായിരിക്കണം, നല്ലതായിരിക്കും.
നല്ലതായിരിക്കണം.
ഇത്തരത്തിൽ ജനങ്ങളുടെ വിശ്വസ്തതയുള്ള സ്ഥാപനമാണ് നമ്മുടെ പത്തനാപുരത്തുള്ളത്. ജനങ്ങൾ അംഗീകരിച്ച ഒരു സ്ഥാപനം. പത്തനാപുരം നഗരത്തിൽ നിന്നും 1 കിലോമീറ്റർ മാറിയാണ് ഈ ഒരു വിശാലമായ ഫർണിച്ചർ മഹാമേള നടക്കുന്നത്. മറ്റെങ്ങുമല്ല, നമ്മുടെ സ്വന്തം ടാസിലാണ്. ഇടിവെട്ട് ഓഫർ തന്നെയാണ് ഇവിടെ ഉള്ളത്. നിങ്ങൾക്ക് ഫർണിച്ചർ വേണമെങ്കിൽ തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ചൊരു സ്ഥാപനമാണ് ടാസ്. നമുക്ക് എന്തായാലും ഇവിടുത്തെ അതിൻ്റെ മുതലാളി ഇവിടെ ഉണ്ട്. മുതലാളി എന്നല്ല, അദ്ദേഹം മുതലാളിയും തൊഴിലാളിയും എല്ലാം തന്നെയാണ് ആ മനുഷ്യൻ. നമുക്ക് അങ്ങോട്ട് പോകാം.
നമസ്കാരം അനന്തു.
നമസ്കാരം.
നമസ്കാരം.
ഇതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത, നിങ്ങൾ വാങ്ങണ്ട, വന്നൊന്ന് കണ്ടിട്ട് പോയില്ലേ, കണ്ടിട്ട് പോയാലും സമ്മാനമാണ്.
അതെ അതെ, സമ്മാനമാണ്. നമ്മുടെ ഈ ഷോറൂം സന്ദർശിച്ചാൽ സമ്മാനം ഉറപ്പാണ്.
സമ്മാനം ഉറപ്പാ.
കാര്യം കണ്ട് എല്ലാവരും തൃപ്തിയാവണം.
അതെ
ഇത് യഥാർത്ഥമാണോ ഈ നടക്കുന്നത് ജനങ്ങൾക്ക് ബോധ്യമാവണം.
അതെ
കാര്യം ഇന്നത്തെ ഈ കാലത്ത് പത്രമാധ്യമങ്ങളിൽ കൂടെയും സോഷ്യൽ മീഡിയയിൽ കൂടെയും എല്ലാവരും ഓഫർ ഇടുകയാണ്.
അതെ അതെ.
എല്ലാവരും പറയുന്നു, ഞങ്ങൾ കൊടുക്കുന്നു. ഈ വർഷത്തേത് ടാസ് ഓണം സൂപ്പർ ഓണം
സൂപ്പർ ഓണം. എല്ലാവരും പറയുന്നു, നമ്മൾ കൊടുക്കുന്നു.
നമ്മൾ കൊടുക്കുന്നു.
മികച്ച സാധനം,
മികച്ച സാധനം, ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള. അതിനാണ് നമ്മൾ ഈ വർഷം ഒരു പുതുമയാർന്ന രീതി വെച്ചിരിക്കുന്നത്. കടകൾ സന്ദർശിക്കുന്ന എല്ലാവർക്കും സമ്മാനമാണ്.
സമ്മാനം.
ഞങ്ങളുടെ ഓഫറുകളെല്ലാം ബോധ്യപ്പെട്ട് മനസ്സിലാക്കി ക്വാളിറ്റിയും നോക്കി വാങ്ങിയാൽ മതി.
വന്ന് ഇഷ്ടപ്പെട്ട് ഇഷ്ടമായെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി. വരുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് ഇതെല്ലാം വന്ന് ആസ്വദിക്കാം അല്ലേ?
അതെ അതെ അതെ.
ഇരുന്നൊക്കെ നോക്കി മാത്രം, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി. ഇതാണ് ഇതിൻ്റെ മുതലാളി, ജീവനാടി, തൊഴിലാളി എല്ലാമായ മനുഷ്യൻ ഷറഫുദ്ദീൻ എന്നാണ് ചേട്ടൻ്റെ പേര്. നമുക്കെന്തായാലും ചേട്ടനോട് കൂടുതൽ ഓഫറുകളെ കുറിച്ചൊക്കെ ചോദിച്ചറിയാം.
ഫ്ലോറിൽ നമുക്ക് 25 രൂപ മുതലുള്ള സോഫാസ് ഉണ്ട്.
ഉണ്ട്.
പ്രീമിയം എന്ന് പറയുമ്പോൾ 1 ലക്ഷത്തിന് പുറത്തുള്ളതാണ്. ഏകദേശം 70% നമ്മൾ ഡിസ്കൗണ്ടാണ് ഇതിനെല്ലാം ഇട്ടിരിക്കുന്നത്.
ഏറ്റവും മനോഹരമായത്,
ഏറ്റവും മനോഹരമായതും ഒരു 10 വർഷം ഗ്യാരണ്ടി കൊടുക്കുന്നതുമായ ബ്രാൻഡഡ് കമ്പനി.
അതെ അതെ,
ഇവിടെ ഇന്ത്യയിൽ കേരളത്തിൽ ഏറ്റവും മുന്തിയ നിലവാരമുള്ള കമ്പനിയുടെ ഉൽപ്പന്നം തന്നെയാണിത്.
ഉൽപ്പന്നങ്ങളാണ്.
നമ്മളിപ്പം ഒരു കമ്പനിയുടെയും ഗ്യാരണ്ടി അല്ല ഞാൻ കൊടുക്കുന്നത്, ടാസിൻ്റെ ഗ്യാരണ്ടിയാണ്.
അല്ല,
ഞാൻ ഉള്ളിടത്തോളം കാലം, ഈ ഷോറൂം ഉള്ളിടത്തോളം കാലം, അതിലും അതും കഴിഞ്ഞ് എൻ്റെ പരമ്പര ഉള്ളിടത്തോളം കാലം ഇതിന് ഗ്യാരണ്ടിയാണ്. ഈ വർഷത്തെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ചിങ്ങം 1 മുതൽ നമ്മൾ രാവിലെ 7 മണി മുതൽ രാത്രി 11 മണി വരെയാണ് ഇതിൻ്റെ പ്രവർത്തനം.
തൊഴിലാളിയും പ്രവർത്തനം
ഇതെല്ലാം നമ്മുടെ പ്രീമിയം സെഗ്മെൻറ്റാണ്. ഇത് ഏകദേശം 1.5 ലക്ഷം രൂപയായി പുറത്ത് വരുന്ന ഒരു സെറ്റ് നമുക്ക് ഏകദേശം വന്നിട്ട് 39 ആ റേഞ്ചിലേ നമുക്ക് വരുന്നുള്ളൂ. സോഫകൾ ഈ വർഷം നമ്മൾ ഫുൾ കവർ സോഫ 12,900 മുതലാണ് നമ്മുടെ സ്റ്റാർട്ടിങ്. അരമണിക്കൂർ സ്പെൻഡ് ചെയ്യാൻ ഈ കടയിൽ വരുന്നവർ 2-3 മണിക്കൂർ കഴിഞ്ഞാണ് ഇവിടുന്ന് പോകുന്നത്. കാര്യം അവർ വൃത്തിയായിട്ടെല്ലാം കണ്ട് പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ച് ഒരു ശല്യവുമില്ല, വിശാലമായൊരു ടൂറിസ്റ്റ് പ്ലേസാണ്. ഇത് ഡൈനിങ് ടേബിളിൻ്റെ വിശാലമായതാണ്. നമ്മുടെ ഡൈനിങ് ടേബിളുകൾ ഞാൻ പറഞ്ഞില്ലേ, സ്റ്റാർട്ട് ചെയ്യുന്നത് 14,900 മുതലാണ് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്. നമ്മുടെ ഏത് വുഡ് എടുത്താലും ഈ 14,900-ൻ്റെ ഡൈനിങ് ടേബിൾ എടുത്താലും നമുക്ക് ഗ്യാരണ്ടിയാണ്. ഗ്യാരണ്ടി ഇല്ലാത്ത ഒരു ഉൽപ്പന്നവും നമുക്കിവിടെ ഇല്ല. എല്ലാം നമ്മുടെ പ്രോഡക്റ്റാണ്. അതുകൊണ്ട് ഗ്യാരണ്ടി ഉറപ്പായിട്ടും നമുക്ക് ഇതിൻ്റെ അകത്ത് ഉണ്ട്. നമ്മുടെ വിശാലമായ ഒരു ഡൈനിങ് ഏരിയയാണിത്. ആർക്കും ഈ ഇത്ര ക്വാളിറ്റിയിൽ ഈ നിലവാരത്തിൽ കൊടുക്കാൻ കഴിയില്ല, അത് ഞാൻ ഉറപ്പ് തരുന്നു.
കഴിയത്തില്ല.
എത്ര വർഷം കഴിഞ്ഞാലും നമുക്ക് നമ്മുടെ കൊടുത്ത ഉൽപ്പന്നങ്ങൾക്ക് നമുക്ക് ഗ്യാരണ്ടി തന്നെയാണ് ഉള്ളത്.
ഈ ഓഫർ എത്ര നാൾ നിലനിൽക്കും?
ഇതിപ്പോൾ 3 മാസത്തേക്കാണ് നമ്മുടെ ഈ ഒരു ഓഫർ നമ്മൾ ഇട്ടിരിക്കുന്നത്.
ഇട്ടിരിക്കുന്നത്
ഇതൊക്കെ നമ്മളൊരു 14,900-ന് കൊടുക്കുന്ന ഡൈനിങ് ടേബിളുകളാണ്. ഇതൊക്കെ നമ്മൾ 17,900 മുതൽ വുഡിൻ്റെ കോർണർ സെറ്റ് ആരംഭിക്കുന്നു. 17,900 മുതലാണ് നമ്മുടെ വുഡിൻ്റെ കോർണർ സെറ്റ്. തേക്കിൻ്റെ ഉണ്ട് 25,900. ഇതൊക്കെയാണ് കിടക്കുന്നതൊക്കെ 17,900. കട്ടിലുകൾ സ്റ്റാർട്ടിങ് 3,999, 3,900 മുതലാണ് നമ്മുടെ കട്ടിലുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
90 സ്റ്റാർട്ട് ചെയ്യുന്നത്.
12,900-നാണ് നമ്മൾ ഈ ഫുൾ കവർ സോഫകളെല്ലാം നമ്മൾ ചെയ്യുന്നത്. TV യൂണിറ്റുകളൊക്കെ 5,900 മുതലാണ് സ്റ്റാർട്ടിങ്.
നമുക്കറിയാം, ഒരു സാധാരണക്കാരൻ വീട് വെക്കുന്നത് ഒരുപാട് നാളത്തെ സ്വപ്നവും അവൻ്റെ എല്ലാ സമ്പാദ്യം കൊണ്ടായിരിക്കും. അപ്പോൾ ഉറപ്പായിട്ടും ഒരു സാധാരണക്കാരൻ ഇവിടെ വന്നാൽ കിട്ടാത്ത സാധനം ഇല്ല.
ഇല്ല ഇല്ല, അതെ അതെ, ഒരു വീട് നിറയ്ക്കാൻ 59,900 നമ്മളൊരു പാക്കേജ് ഇട്ടിട്ടുണ്ട്.
നിറഞ്ഞ മനസ്സോടെ പോകാൻ പറ്റും.
ഒരു ഫുൾ ഗൃഹപ്രവേശം സ്പെഷ്യൽ എന്ന് പറഞ്ഞാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. അത് നമുക്കൊരു വീട്ടിലേക്കുള്ള എല്ലാ ഫർണിച്ചറുകളും ഫുള്ള് സാധനം.
ഫുള്ള് സാധനം 59,900 ഉണ്ടെങ്കിൽ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഫർണിച്ചറും നമ്മുടെ സ്വന്തം ടാസിൽ കിട്ടും, അതും വിത്ത് ഗ്യാരണ്ടി.
ദിവാങ്കോട്ടൊക്കെ നമ്മൾ തേക്കിൻ്റെ തന്നെ ഏറ്റവും നല്ല ഉൽപ്പന്നം തേക്കിൻ്റെ തന്നെ ചെയ്ത് 6,900 രൂപയാണ് ദിവാങ്കോട്ട് നമ്മുടെ സ്റ്റാർട്ടിങ്.
ഓക്കെ.
ഓഫീസ് ടേബിൾ ഈ 2,900. ഓഫീസ് ചെയറാണ് ഈ പറയുന്ന 2,900-ന് ബ്രാൻഡഡ് ഓഫീസ് ചെയറുകളാണ് നമ്മൾ ചെയ്യുന്നതൊക്കെ.
പൊതുവേ നമ്മളെല്ലാ ഓഫീസുകളിലും ചെല്ലുമ്പോൾ കാണുന്നൊരു കാഴ്ച, ഒരു 6 മാസം കഴിയുമ്പോൾ ഇതെല്ലാം പന്നലായി പോകുന്നൊരു അവസ്ഥയാണ്. വിത്ത് ഗ്യാരണ്ടിയാണ്.
അതെ അതെ, നമ്മൾ 2 വർഷത്തെ ഗ്യാരണ്ടിയാണ് കൊടുക്കുന്നത്.
2 വർഷത്തേന്
അപ്പോൾ അതിനോടകം എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ അതിൻ്റെ ലിഫ്റ്റുകൾക്കാണ് എന്തെങ്കിലും ഇത് വരുന്നത്, അത് നമ്മൾ റീപ്ലേസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
വരുന്നത് മാറിക്കൊടുക്കും.
ഇതാണ് നമ്മുടെ തേക്കിൻ്റെ സെറ്റ്.
സെറ്റി
ഇതിൻ്റെ കോർണറും വരുന്നുണ്ട് 17,900. ഇത് 17,900 ആണ്. അതായത് 6,900-ന് നമ്മുടെ സ്റ്റീൽ അലമാരകൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്. 5,900-ന് സിറ്റ് ഔട്ട് ബെഞ്ചുകൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്,
2,500 രൂപയ്ക്ക് ബീൻ ബാഗ് സ്റ്റാർട്ടിംഗ് ഉണ്ട്. അങ്ങനെ എല്ലാം ഒരു ചെയർ, തടിയുടെ ചെയർ 1,599 രൂപയ്ക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്.
എല്ലാ ഐറ്റത്തിനും എന്ന് പറഞ്ഞാൽ ആർക്കും നൽകാൻ പറ്റാത്തൊരു ഓഫറാണ് നമ്മൾ ഈ വർഷം.
ഓഫറാണ് കൊടുക്കുന്നത്.
അത് എല്ലാവരും സന്ദർശിക്കുക, എല്ലാവരും വന്ന് ഒന്ന് അറിയുക, കണ്ടിട്ട് പോയാൽ ഞങ്ങളുടെ ക്വാളിറ്റി, ഞങ്ങളുടെ നിലവാരം ഒന്നൊന്ന് കണ്ടറിഞ്ഞ് എല്ലാവരും വരിക.
ഒന്ന് കണ്ടിട്ട് പോയാൽ മതി.
നമുക്ക് കട്ടിലുകൾക്കാണ് നമുക്ക് ഏറ്റവും വലിയൊരു സെലക്ഷനുണ്ട്. കട്ടിലുകൾ എല്ലാ മോഡൽ കട്ടിലുകളും തേക്കിൻ്റെ, അക്കേഷ്യ, മഹാഗണി, ട്രീറ്റഡ്, ബോക്സ് കോട്ട് കട്ടിൽ, പാർട്ടിക്കൽ ബോർഡിൻ്റെ കട്ടിലുകൾ 3900 മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ആണ്. നമുക്ക് ഏത് വിലയ്ക്കും എടുക്കാം. കട്ടിലുകൾ ഏത് അളവിലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. നല്ല തേക്കിൻ്റെ തടികളിലാണ് ചെയ്യുന്നത്. അതും ഫുൾ ഗ്യാരണ്ടിയാണ്. ഈ ലൈഫ് ലോങ് ഗ്യാരണ്ടി തന്നെയാണ്. നമ്മുടെ എല്ലാ സാധനങ്ങളും ലൈഫ് ലോങ് ഗ്യാരണ്ടിയാണ്.
ഇതിനകത്ത് ഏറ്റവും ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മെത്തകളാണ്. ഇവിടെ കിട്ടുന്ന വിലക്കുറവിൽ വേറെ എങ്ങൊന്നും കിട്ടത്തില്ല.
ഇല്ല ഇല്ല,
ഒരു രൂപയെങ്കിലും കുറവുണ്ടെങ്കിൽ ഇവിടെ അത് കാണത്തുള്ളൂ. അത് ബ്രാൻഡഡ് സാധനം.
ബ്രാൻഡഡ് മെത്തകൾക്ക്, അതെ, ബ്രാൻഡഡ് മെത്തകൾ.
അതെ,
പെപ്സ് മാട്രസ് നമ്മൾക്ക് 35% ഡിസ്കൗണ്ടിനാണ് ഇവിടെ കൊടുക്കുന്നത്.
ഡിസ്കൗണ്ട് ഉണ്ട്
35% പെപ്സ്, സുനിദ്ര, റെപ്കോ, ഹൈസ്ലീപ്പ്, ഇങ്ങനെയുള്ള എല്ലാ ബ്രാൻഡുകളും with guarantee, pillow, bedsheet, എന്തൊക്കെ ഓഫറുകളുണ്ടോ അത് മൊത്തം ഈ ഓണത്തിനാണ്.
with guarantee. അതെ,
നമുക്ക് 1950 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട് മാട്രസ്.
സ്റ്റാർട്ടിങ്.
1950 മുതലുണ്ട്. സ്പ്രിംഗ് മാട്രസ് 4500 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. കട്ടിലും മെത്തയും കൂടെ 6900 രൂപയുണ്ട്. ഇപ്പോൾ 7900, 8900 എല്ലാ റേഞ്ചിലുള്ളതും. 19,900 വരുന്ന മെത്ത വാങ്ങുമ്പോൾ ഒരു ക്യൂൺ സൈസ് കട്ടിലുണ്ട് അതിൻ്റെ കൂടെ. ഒരു മെത്തയുടെ വിലയ്ക്ക് ഒരു കട്ടിലും കൂടെ ഫ്രീ കൊടുക്കുന്നു.
ഇതിൽ കൂടുതൽ വേറെ എന്താണ് വേണ്ടത്? ലൈഫ് ലോങ് വാറണ്ടിയിൽ ഈ ഒരു കട്ടിലും കിട്ടുകയാണ്, 5 വർഷത്തെ വാറണ്ടിയിൽ ഈ ഒരു മെത്തയും കിട്ടുകയാണ്.
അതെ അതെ.
ഒരു മെത്തയുടെ പൈസ ആവുന്നേ ഉള്ളൂ, ഒരു കട്ടിലും കൂടെ സൗജന്യമായി കിട്ടുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒരു തവണയെങ്കിലും ഇവിടെ വന്നൊന്ന് സന്ദർശിക്കുക. ഇഷ്ടമായാൽ മാത്രം വാങ്ങുക. അത്രയ്ക്ക് നല്ല മികച്ച സാധനങ്ങൾ വളരെ വിലക്കുറവിലാണ് ടാസിൽ വിൽക്കുന്നത്.
ഇതാണ് നമ്മുടെ വാർഡ്രോബ്. 6900 രൂപയ്ക്ക് 2 ഡോർ വാർഡ്രോബ് ഉണ്ട്. 3 ഡോർ 9900. ഇതിൻ്റെ കോംബോ ഓഫറാണ് 15,900. ഒരു 2 ഡോർ വാർഡ്രോബ്, ഒരു 3 ഡോർ വാർഡ്രോബ് രണ്ടും കൂടെ 15,900. ഒരു ബെഡ്റൂം സെറ്റ് വെറും 19,900-ന് ഒരു ബെഡ്റൂം സെറ്റുണ്ട്. കട്ടില്, മെത്ത, wardrobe, dressing table, bed side, ഇങ്ങനെല്ലാം ഉള്ള രീതിയിലുള്ള ഒരു ഓഫറാണ്. പ്രിയമുള്ളവരെ, ഞാൻ പറയുന്നതാണ്, നിങ്ങൾ എൻ്റെ ഷോറൂമിലേക്ക് വന്ന് നിങ്ങൾ എൻ്റെ ഓഫറുകൾ കാണുക. എടുത്തില്ലേലും എടുത്താലും എൻ്റെ ക്വാളിറ്റിയും എൻ്റെ ഉൽപ്പന്നങ്ങളുടെ ക്വാളിറ്റിയും ഓഫറുകളും കാണുക. കൈനിറയെ സമ്മാനങ്ങളുമായിട്ട് തിരിച്ചു പോവുക. സാധനം വാങ്ങിയില്ലേലും കൈനിറയെ സമ്മാനങ്ങളുമായിട്ട് തിരിച്ചു പോവുക. ആ സാർ, എന്തായിരുന്നു?
ഞങ്ങൾ ഒരു സോഫ നോക്കാൻ ഇറങ്ങിയതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, ഒന്നാമത് അതെ അതെ, ഡിസ്കൗണ്ട് മാത്രമേ ഇവിടെ ഉള്ളൂ.
ഡിസ്കൗണ്ടൊക്കെ ഉണ്ടോ?
ഡിസ്കൗണ്ടിൻ്റെ പെരുമഴ, ഓഫറുകളുടെ പെരുമഴ.
വളരെ സന്തോഷം തോന്നുന്നു. കാരണം പത്തനാപുരത്ത് കടകൾ വെച്ച് നോക്കുമ്പോൾ കളക്ഷൻ ഒരുപാടുണ്ട്.
അപ്പോൾ ഈ ഒരു ഊഞ്ഞാലിനെ വെറും 3900 രൂപ മാത്രമേ ഉള്ളൂ. ആണ്ടെ ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ നടന്ന് ആടാൻ കേട്ടോ. ഉമ്മച്ച എങ്ങനെയുണ്ട് നമ്മുടെ ടാസ് സന്ദർശിച്ചപ്പോൾ എന്ത് തോന്നുന്നു?
അടിപൊളി അടിപൊളി.
പലർക്കും അറിയത്തില്ല ഇത്രയും വിശാലമായ ഒരു ഷോറൂം നമ്മുടെ സ്വന്തം പത്തനാപുരത്ത് ഉള്ള കാര്യം ആർക്കും അറിയില്ല. സ്ഥലമെന്ന് പറഞ്ഞാൽ പത്തനാപുരം നെടുമ്പറമ്പ് ജംഗ്ഷനിൽ നിന്ന് സെൻറ് മേരീസ് സ്കൂളിന് സമീപമാണ് ഈ വിശാലമായ ഷോറൂം ഉള്ളത് കേട്ടോ. നിങ്ങളൊന്ന് വരിക, വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം വാങ്ങിയാൽ മതി. വരുന്നവർക്ക് വേറെ സുഖമുണ്ട്, വെറുതെ വന്നാലും സമ്മാനം ഉറപ്പാണ്, സമ്മാനമാണ്.
വെറുതെ വരുന്നവർക്കും സമ്മാനമാണ്.
അത് സാധനം മേടിക്കണമെന്നില്ല.
സാധനം മേടിക്കണമെന്നില്ല.